ഞാൻ ഏഴാം ക്ലാസ്സിൽ. ഞാൻ നാല്.
കുട്ടു കുഞ്ചു ചാനൽ, ആ, അതിന്റെ മിടുമിടുക്കന്മാരായ പ്രൊമോ അതിന്റെ അവതാരകരാണ് ഇവർ രണ്ടുപേരും. നല്ല ഭാവി ഉണ്ടാവട്ടെ. മികച്ച അവസരങ്ങൾ, മികച്ച ഉയർച്ചയുടെ സാധ്യതകൾ അവർക്ക് തേടിപ്പിടിക്കാൻ കഴിയട്ടെ. Wishing you all the very best.
Thank you.
അച്ഛനൊക്കെ ഉഷാറട്ടോ.
എല്ലാവർക്കും welcome back to our channel. അപ്പോൾ നമ്മൾ സ്കൂളിലാണല്ലോ പഠിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മളുള്ളത് നീലഗിരി കോളേജ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. തമിഴ്നാട്ടിലാണ് ഇത് ഇവിടെ ഉള്ളത്. നമ്മൾ ഒരു വുമൺസ് ഇൻഫ്ലുവൻസ് മീറ്റിന് വേണ്ടി വന്നതാണ്.
ആ പരിപാടിക്ക് വേണ്ടി വന്നതാണ്. അപ്പൊ നമുക്കിപ്പോ പോവാം അങ്ങോട്ടേക്ക്. നമ്മൾ സൈക്കിളും കൊണ്ട് പോവാണ്. നമുക്കിവിടെ സൈക്കിൾ എടുക്കാൻ അനുവാദമുണ്ട്.
അപ്പോൾ വേണ്ട, ഇതാണ് നീലഗിരി കോളേജ്. ഇന്ത്യയിലെ നമ്പർ വൺ കോളേജാണിത്. ഇത് മിസ്റ്റി ലൈറ്റ്സ് സീസൺ ഫൈവ് ആണ്. ഇവരൊക്കെയാണ് വുമൺസ് ഇൻഫ്ലുവൻസേഴ്സ്.
ഒമാക്കും മീഡിയ വിങ്സും കൂടി ചേർന്നിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പം ഇപ്പം മീറ്റിംഗ് തുടങ്ങാൻ പോവാണ്. എല്ലാവരും ഇവിടെയുണ്ട്. പല ഭാഗത്തു നിന്ന് വന്നവരാണ് ഇതെല്ലാം. അപ്പം നമ്മളിപ്പോൾ പരിചയപ്പെടുവാണ് ഓരോരുത്തരായിട്ട്.
അപ്പോൾ വേണ്ട, നമ്മുടെ നീലഗിരി കോളേജിലെ ഏറ്റവും നല്ല പരിപാടി ഫുട്ബോൾ ടർഫിൽ കളിക്കുന്നതായിരുന്നു. ഇവിടെ കുറേ വനിതകളൊക്കെ കളിക്കുന്നുണ്ട്.
ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി ഫുട്ബോളായിരുന്നു. അപ്പം ഇവിടുത്തെ വിനയ ചേച്ചീന്റെ കൂടെയുള്ള ചേച്ചിമാരാണിതെല്ലാം. അപ്പം ഇവരെയൊക്കെ പരിചയപ്പെടുവാണ്. ഇപ്പം എക്സസൈസ് ചെയ്യുകയാണ് ഇവര്. ഫുട്ബോൾ കളിക്കാൻ ഇപ്പം ഇവരാണ് പോകുന്നത്. അപ്പം ഇവരുടെ കൂടെയുള്ള ചേച്ചീന്റെ കമൻട്രി നമുക്ക് കേൾക്കാം.
ഇൻഫ്ലുവൻസിനെ തോൽപ്പിക്കാൻ വേണ്ടി മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് വി എഫ് എം ടീം ഇതാ സ്നേഹയുടെ കാലുകളിലേക്ക് പാസിംഗ് എത്തുന്നു. അനുവിന്റെ കാലുകളിലേക്ക് ഇനി ആരുടെ കാലുകളിലേക്കാണ്? ഓ ഓ ഇതൊരു ഗോളാവേണ്ടതായിരുന്നു. ഓ, ചേച്ചിയുടെ പ്രകടനം അതാ അമല ചേച്ചിയുടെ മിന്നുന്ന പ്രകടനം.
എന്താണ് ഇവിടെ ഇങ്ങനെ ഇന്നിപ്പോൾ ഫുട്ബോൾ നടന്നുകൊണ്ടിരിക്കുക, ലേഡീസ് ഫുട്ബോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ, താത്തയുടെ കാലുകളിൽ നിന്ന് ഇനി എവിടേക്ക്? അതാ അതാ അർച്ചനയുടെ കാലുകളിലേക്കാണ് അത് എത്തിയിരിക്കുന്നത്. അർച്ചന ഇനി എവിടേക്ക്? അതാ ഷിനുവിന്റെ കാലുകളിലേക്ക് എത്തുന്നു.
അമ്മു ചേച്ചിയുടെ കാലുകളിൽ നിന്ന് ആ ബോൾ ഇനി എങ്ങോട്ടായിരിക്കും പോകുക? അതാ വേദയുടെ കാലുകളിലേക്ക് എത്തുന്നു. ഓ, പിന്നെയും പിന്നെയും അതൊരു ഗോളാകേണ്ടതായിരുന്നു, ജസ്റ്റ് മിസ്. താത്തയുടെ കാലുകളിൽ നിന്ന് ഇനി ആരിലേക്ക്? ഓ, നമ്മുടെ ടീം. അതാ അമല ചേച്ചി, അതാ സ്നേഹ. കാലുകളിലേക്ക് എത്തിക്കുന്നു. പാറുവിന്റെ മിന്നും പ്രകടനം, മിന്നും പ്രകടനം. പ്രേക്ഷകരെ, നിങ്ങൾ ഇത് കാണുവിൻ, മനോഹരമായ പ്രകടനം. ഓ ചേച്ചി, ചേച്ചി, ഗോൾ അടിക്ക് ചേച്ചി. ചേച്ചി പോയി. അതാ അനുവിന്റെ കാലുകളിലേക്ക്. അതാ അമല ചേച്ചിയുടെ ഡിഫൻസ്. നിങ്ങൾ ഇത് കാണുവിൻ, മനോഹരമായ ഡിഫൻസ് ആണ് ഇവിടെ ക- നടന്നുകൊണ്ടിരിക്കുന്നത്. ആര്യയുടെ കാലുകളിലേക്ക് അതാ ബോൾ എത്തുന്നു. ഇനി എന്ത് സംഭവിക്കും? ഓ, ലീല ചേച്ചി, ലീല ചേച്ചി തന്നെ, അത് തന്നെ. ലീല ചേച്ചിയുടെ ഫേക്കിംഗ് ആണ് അവിടെ ഗോളാവാതെ പോകുന്നത്. ഓ, ആര്യ, ആര്യ കുതിച്ചു പായുന്നു ബോളിന്റെ പുറകെ. ഓ, അമല ചേച്ചി, അമല ചേച്ചി, ഗോൾ അടിക്ക് അമല ചേച്ചി.
ഓ, അത് നല്ലൊരു ഷോട്ടായിരുന്നു, നല്ലൊരു ട്രൈ ആയിരുന്നു.
പാറ കോർണർ അടി, കോർണർ അല്ലേ, കോർണർ അടിക്കുന്നു.
അവർക്ക് കൊടുക്കുള്ളൂ, കയറ്റി കൊടുക്കൂ.
അപ്പൊ ഫുട്ബോൾ കഴിഞ്ഞിട്ട് നമുക്ക് ക്യാമ്പ് ഫയർ ആയിരുന്നു ഉണ്ടായിരുന്നത്. ക്യാമ്പ് ഫയറിന് എല്ലാവരും പാട്ട് പാടിയും ഡാൻസ് കളിച്ചു ആസ്വദിച്ചു. അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
അപ്പൊ ഇവിടെ എല്ലാവരും കൂടി ചുറ്റും ഇരുന്നിട്ട് സംസാരിക്കുമായിരുന്നു ആദ്യം. പിന്നെ പാട്ടൊക്കെ വെച്ചപ്പോൾ എല്ലാവരും ഡാൻസ് കളിക്കാൻ തുടങ്ങി. അപ്പൊ ഇതാണ് ക്യാമ്പ് ഫയർ. ഇതിന്റെ ചുറ്റുമാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ ഡാൻസ് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും പാട്ട് വെച്ച് തുടങ്ങി.
ചില കോളേജിൽ പഠിക്കുന്ന ഹോസ്റ്റൽ ചേട്ടന്മാരൊക്കെ ഉണ്ട്, ചേച്ചിമാരും ഉണ്ട്. ഇതൊക്കെ നമ്മുടെ കൂടെ വന്ന ചേച്ചിമാരാണ്.
ഇവിടെ ചേട്ടന്മാരും ഉണ്ട്.
അടിപൊളിയായിരുന്നു.
ഇതൊക്കെ ഞങ്ങളുടെ കൂടെ വന്ന ചേട്ടന്മാരാണ്. ഒമാക്കിന്റെ ഒമാക്കിന്റെയും മീഡിയ വിങ്സിന്റെയും ആണ് ചേട്ടന്മാർ വന്നത്. ചേച്ചിമാർ മൊത്തം ഇൻഫ്ലുവൻസേഴ്സ് ആണ്. ചേട്ടന്മാരിലും ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. അപ്പൊ ക്യാമ്പ് ഫയർ ഇച്ചിരിയും കൂടി തീയിട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത് നീലഗിരി കോളേജിൽ തന്നെയാണ് താമസിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവോറ റിസോർട്ടിലും മസനഗുഡിയിലും പോകും. അപ്പൊ ദാ ഇവർക്കാണ് കപ്പ് കിട്ടിയത്. കുറച്ച് ചേച്ചിമാര് ഇതിനെ രാജ ചേച്ചി, അമ്മു ചേച്ചി ഇതിനെക്കുറിച്ച് പറഞ്ഞു തരും നമുക്ക്. അപ്പൊ ഇതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കണ്ടറിയാം.
ടർഫിൽ നമ്മൾ എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടാണ്, ലഹരിക്കെതിരെയുള്ള സന്ദേശമായിട്ടാണ് നമ്മളത് കളിച്ചത്. ശരിക്കും ഞങ്ങളൊന്നും ഫുട്ബോൾ കളിക്കാരല്ല, ഒരു തമാശയ്ക്കാണ് കളി തുടങ്ങിയതെങ്കിൽ പോലും ശരിക്കും എൻജോയ് ചെയ്തു എല്ലാവരും.
തമാശക്കാണ് കളി തുടങ്ങിയത്.
ആദ്യമായിട്ടാണ് ഞങ്ങളെപ്പോലുള്ളവർ കളിക്കുന്നത്. പക്ഷെ എന്നാലും കളി തുടങ്ങിയപ്പോൾ ഭയങ്കര സ്പിരിറ്റായിരുന്നു, നന്നായിട്ട് എൻജോയ് ചെയ്തു.
അപ്പം ഞങ്ങൾ കൊടുക്കുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ ക്യാമ്പസിനകത്ത് ഡ്രഗ്സിനെതിരെയുള്ള ഒരു മെസ്സേജാണ് കൊടുക്കുന്നത്.
അതെ, ലഹരിക്കെതിരെയുള്ള മെസ്സേജാണ്. അതെ
ഡ്രഗ്സ് ഉപേക്ഷിക്കുക, എല്ലാവരും കളിച്ച് അടിച്ച് പൊളിച്ച് വളരുക.
അതെ, thank you.